നമസ്കാരം. kannur jilla ആശുപത്രിയിലെ ചികിത്സാ പിഴവും ജീവനക്കാരുടെ ഗുണ്ടായിസവും കാരണം ഇതര സംസ്ഥാന തൊഴിലാളി അതിദാരുണമായി മരിച്ചു എന്ന പരാതി അന്വേഷിക്കുമെന്ന് ആശുപത്രിയുടെ ചുമതലയുള്ള kannur jilla പഞ്ചായത്ത് തീരുമാനിച്ചു. kannur jilla ആശുപത്രി പരിസരത്ത് ഇതര സംസ്ഥാന തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചത് ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നാണ് എന്ന ആരോപണം ഉയരുന്നതിനെ തുടർന്നാണ് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനോട് വിശദീകരണം ആവശ്യപ്പെട്ടത് എന്ന് kannur jilla panchayat president P P ദിവ്യ കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. kannur പഴയ ബസ് സ്റ്റാൻഡിൽ അവശ നിലയിൽ കണ്ടെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ പോലീസ് അറിയിച്ചത് പ്രകാരം ഫയർഫോഴ്സാണ് കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഇയാൾക്ക് ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക ചികിത്സ നൽകിയിരുന്നു. നില ഗുരുതരമായതിനെ തുടർന്ന് പരിയാരത്തെ kannur ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനോ ആവശ്യമായ ചികിത്സ നൽകാനോ കഴിഞ്ഞില്ല എന്നും ഇക്കാര്യം അന്വേഷിക്കുന്നതിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നും ദിവ്യ പറഞ്ഞു. എന്നാൽ ജില്ലാ ആശുപത്രി അധികൃതർ മതിയായ ചികിത്സ നൽകാത്തതാണ് മരണത്തിന് കാരണമെന്ന് സംഭവത്തിന് ദൃക്സാക്ഷികളായ ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നു. ആശുപത്രി സെക്യൂരിറ്റിക്കാർ ഇയാളെ ബലം പ്രയോഗിച്ച് തള്ളി പുറത്താക്കിയതിനു ശേഷം ഗേറ്റ് അടച്ചതായും പറയപ്പെടുന്നു. ഇന്നലെ രാവിലെ kannur പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് റോഡരികിൽ വീണുകിടന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ ഫയർഫോഴ്സുകാരാണ് ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ഇയാളെ പിന്നീട് ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരും ആശുപത്രി ജീവനക്കാരും ചേർന്ന ബലപ്രയോഗത്തിലൂടെ ആശുപത്രിയിൽ നിന്ന് ഇറക്കിവിടുകയായിരുന്നു എന്ന് ആംബുലൻസ് ഡ്രൈവർമാർ പറഞ്ഞു. അസഹ്യമായ വേദന കാരണം നടക്കാൻ പോലും സാധിക്കാത്ത ഇയാളെ തള്ളി പറഞ്ഞയക്കുന്നത് കണ്ട ആംബുലൻസ് ഡ്രൈവർമാർ ചികിത്സ നൽകാത്തതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിൽ നിന്ന് മതിയായ വിവരങ്ങൾ നൽകാൻ തയ്യാറായില്ല. ഇയാൾ വൈകിട്ടോടെയാണ് ആതുര ശുശ്രൂഷാ കേന്ദ്രത്തിന് സമീപം വെച്ച് മരണപ്പെട്ടത്. രോഗി മരണപ്പെട്ട വിവരം അറിഞ്ഞ് ആശുപത്രി പരിസരത്ത് എത്തിയ മാധ്യമപ്രവർത്തകരോട് ആശുപത്രി അധികൃതർ പറഞ്ഞത് ഇയാളെ പരിയാരത്തേക്ക് റെഫർ ചെയ്തു എന്നായിരുന്നു. എന്നാൽ ആരും തുണയില്ലാത്ത ഇയാളെ പരിയാരത്ത് എത്തിക്കാൻ ആംബുലൻസ് സംവിധാനം ഏർപ്പെടുത്താൻ അധികൃതർ തയ്യാറായില്ല. നൂറ്റിയെട്ട് ആംബുലൻസിനെ വിളിച്ചപ്പോൾ ഓട്ടത്തിലാണെന്നായിരുന്നു മറുപടി. അതേസമയം ജില്ലാ ആശുപത്രിയുടെ രണ്ട് ആംബുലൻസ് ആശുപത്രി പരിസരത്ത് ഉണ്ടായിട്ടും ആ വണ്ടി ഉപയോഗിക്കാൻ തയ്യാറായില്ല. അതേസമയം ചില സന്നദ്ധ സംഘടനകളുടെ ആംബുലൻസും ഇവിടെയുണ്ടായിരുന്നു. അവരെ അറിയിക്കാൻ പോലും ആശുപത്രി അധികൃതർ തയ്യാറായില്ല എന്നാണ് ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നത്. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്നും ഇവർ ആരോപിച്ചു. സംഭവം മാധ്യമങ്ങളിൽ വൻ വിവാദമായതിനെ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചത്. നേരത്തെയും kannur jilla ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കപ്പെട്ട നിരവധി ആളുകൾ മരണപ്പെട്ടതായി വാർത്തകൾ ഉണ്ടായിരുന്നു. ഈ അനാസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവ്. സർക്കാർ ആശുപത്രികളിൽ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവർക്കും ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നും അത്യാധുനിക സൗകര്യങ്ങൾ ഇവിടെയുണ്ട് എന്നും ആവർത്തിച്ച് പറയുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ ഇടപെട്ടതായി ഇതുവരെ അറിവൊന്നും കിട്ടിയിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ ഇനിയും സർക്കാർ ആശുപത്രികളിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ എടുക്കണം എന്നാണ് kannur ജില്ലയിലെ നാട്ടുകാർ പറയുന്നത്. kannur jilla ആശുപത്രി ഒരുപാട് രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആശ്രയ കേന്ദ്രമാണ്. ഇവിടുത്തെ ജീവനക്കാരുടെ ഗുണ്ടായിസത്തെക്കുറിച്ച് നേരത്തെയും പരാതികൾ ഉണ്ടായിരുന്നു. സർക്കാർ ആശുപത്രിയിൽ പാവങ്ങൾ ചികിത്സയ്ക്കെത്തുമ്പോൾ അവരെ തള്ളിപ്പറഞ്ഞയക്കുകയും അവരോട് മോശമായി പെരുമാറുകയും ചെയ്യുന്ന നിരവധി സംഭവവികാസങ്ങൾ ഈ ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാവങ്ങളുടെ ആശ്രയകേന്ദ്രമായ സർക്കാർ ആശുപത്രികളെ ഇത്തരത്തിൽ ആശ്രയിക്കുന്നവർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ കൂടി ഉണ്ടാവുന്നത് അതിദാരുണമായ അവസ്ഥയാണെന്നും പറയപ്പെടുന്നു. ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ അടിയന്തരമായി എല്ലാ ജില്ലാ ആശുപത്രികളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളിലും വേണം എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ഇതൊക്കെ വെറും പാഴ്വാക്കായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു പാവപ്പെട്ട രോഗി സർക്കാർ ആശുപത്രിയിൽ എത്തിയാൽ അയാൾക്ക് വേണ്ട ചികിത്സ നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും അവിടുത്തെ ജീവനക്കാരും രോഗികളോട് മോശമായി പെരുമാറുകയും അവർക്ക് ആവശ്യമായ ചികിത്സ നിഷേധിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളിയോ നാട്ടുകാരനോ ആരുമാകട്ടെ ആശുപത്രിയിൽ എത്തിയ ഒരു യുവാവിനാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഈ വിഷയത്തിൽ അടിയന്തരമായി മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഇടപെടണം എന്ന ആവശ്യം ശക്തമാണ്.